അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ട് സെന്റിൽ edakkara ടൗൺ ഏരിയയിൽ നിങ്ങൾ ഒരു ഒന്നേകാൽ കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് സെന്റിൽ അതിമനോഹരമായ സൂപ്പർ വീട്. നമ്മൾ വീടിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾക്ക് വേണം വലത്തു ഭാഗത്താണ് കിണറുള്ളത്. ഒമ്പിന്റെ റിങ് വെച്ച് വാർത്ത നല്ല അടിപൊളി റിങ്ങുള്ള ഒരു ഒരു സ്ഥലം കൂടി ഇത് കൂടിയാണ്. അത്യാവശ്യം കിണർ വെള്ളം സൗകര്യമൊക്കെ ഉണ്ട്. ഈ വീടിന്റെ പ്രത്യേകത ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വിശാലമായ നല്ല സൗകര്യം. വീട് അയൽവാസികളൊക്കെ തൊട്ടടുത്ത് പുതിയ പുതിയ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. edakkara ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നല്ല അടിപൊളി വീടാണ്. അടിഭാഗത്തൊക്കെ നല്ല മെറ്റലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയ ഈ വീടിന്റെ ഉൾഭാഗത്തിലേക്ക് ഒരു താമസമില്ലാത്ത വീടാണ്. പുതിയ വീടാണ്, താമസിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എട്ട് സെന്റിലാണ്. എത്ര സ്ക്വയർ ഫീറ്റാണ്? ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കേണ്ടത്. സിറ്റ് ഔട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആരും കാണുമ്പോൾ എന്താ പറയുക, വീട് ഒരു പുതിയ വീട് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടാവും. നല്ല നോക്കി ഫ്രണ്ടത്തെ വാതിലുകളൊക്കെ ഫുള്ള് ഇതൊക്കെ ഫുള്ള് ഇരുമ്പിലൂടെ സ്റ്റീലിലൂടെയാണ് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കട്ടിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഡോറുകൾ നല്ല ഡിസൈൻ മോഡലുകളാണ്. പിന്നെ നല്ല അടിപൊളി മോഡലാണ്. ഇപ്പോൾ ഞാൻ നേരെ ഇതിന്റെ ഉള്ളിലേക്ക് കയറാം, ലിവിങ് ഹാളിലേക്ക്. അയ്വാ, നല്ല വിശാലമായ സൗകര്യം, പെയിന്റൊക്കെ പിടിച്ച് ഇപ്പോഴിട്ട് സാറാക്കിയിട്ട വീടാണ്. വീട് കൂടുതൽ പഴക്കമില്ല, പുതിയ വീടാണ്, താമസിക്കാത്ത വീടാണ്. ഏകദേശം നല്ല ഒരു ഇതുണ്ട്, സൗകര്യമുണ്ട്. നമുക്ക് ഇതൊക്കെ ടേബിളല്ല, സോഫ ഒക്കെ ഇടാനുള്ള സൗകര്യങ്ങളും വിശാലമായ സൗകര്യങ്ങളും. റൂമിന്റെ ഉൾഭാഗത്ത് എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തില്ല, കറക്കി നല്ല നോക്കി എല്ലാം ഒരു ഭാഗത്തൊരു വിള്ളലോ പൊട്ടോ ഒന്നുമില്ല. പുതിയ വരെ വെട്ടുകല്ല് എംസാനൊക്കെ നല്ല ക്വാളിറ്റിയോടെ ഉത്തരവാദിത്തോടെയാണ് ഇതിന്റെ ക്രിയേറ്റീവിൽ. നേരെ നമ്മളിതിന്റെ കട്ടിങ്ങിൽ തന്നെ മുകളിലെ സ്റ്റെയറിന്റെ വർക്ക് മാത്രം എടുത്താൽ മതി, ഇനി ബാക്കിയുള്ള പണികൾ കഴിഞ്ഞു. ഇതിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ കോമൺ ബാത്റൂം, നല്ല വിശാലതമായ നല്ല ബാത്റൂം, നല്ല സൗകര്യം, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി കമ്പനി ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇൻവെർട്ടറിന്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ്. നമുക്ക് നേരെ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാൻ പ്രത്യേകമായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമ്മളതൊരു വാഷ് ബേസ്, നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ, ഇതിന്റെ പൈപ്പും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പോകാൻ വേസ്റ്റ് വെള്ളം പോകാനുള്ള പൈപ്പും ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. വിശാലതയുണ്ടോ, വീതിയുണ്ടോ, വലുപ്പമുണ്ടോ ഒക്കെ നോക്കിക്കൂടെ. നമ്മൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുൾ വീഡിയോ കാണണം. അത്യാവശ്യം നല്ല സൗകര്യമാണ്. നോക്കില്ലേ, സൗകര്യമുണ്ടോ? അത്യാവശ്യം നല്ല നമുക്ക് കട്ടിലിട്ടാൽ നല്ല സൗകര്യമുണ്ട്, നല്ല വിശാലതയുണ്ട്. പിന്നെ അതേമാതിരി അലമാര ഓരോ റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ നമുക്ക് വലിപ്പ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഓരോ ഇഷ്ടത്തിന്റെ മോഡൽ അനുസരിച്ച് ഒക്കെ നമ്മളിതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അയ്വാ, നല്ല വിശാലത. അങ്ങോട്ട് നോക്കി നിങ്ങൾ ബാത്റൂമിൽ കണ്ടാൽ തന്നെ ബാത്റൂം എത്ര വൃത്തി, നല്ല കാര്യങ്ങളും പോലെ ഒരു അര വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ട് വല്ല വാട്ടർ പ്രൂഫൊക്കെ ചെയ്ത് ഡോറോ, ഓ പൊള്ളി ഡോറ്, നല്ല ഡിസൈൻ മോഡൽ. അടിഭാഗത്തെ ഗ്രാന മാർബോണൈറ്റ് സുഖമായിട്ട് നല്ല നല്ല ഗ്രീൻ കളറിൽ നല്ല, അതായത് പെട്ടെന്ന് ചെളി പോരാത്ത രൂപത്തിലാണ് ഇതിന് ഗ്രാനൈറ്റ് മാർബോണൈറ്റ് ഇട്ടിട്ടുള്ളത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂം റൂം എത്ര ഉണ്ട് എന്ന് നോക്കിക്കോളി. ഞാൻ ഇതിൻ്റെ എല്ലാ ഭാഗം തുറന്ന് കാണിച്ചെന്ന് വിശാലത അതാണ് ഏറ്റവും കൂടുതൽ. വീട് ഇടുങ്ങിയതാണ് റൂം നോക്കുക നമ്മൾ, നല്ല സൗകര്യം. മുകൾ ഭാഗത്തൊക്കെ ചുമരുകളൊക്കെ ഒന്ന് ഭിത്തികളൊക്കെ നോക്കിക്കോളൂ. ഒരു ഭാഗത്ത് വിള്ളലോ പൊട്ടലൊന്നോ അതേമാതിരി എല്ലായിടത്തും ഏത് അലമാര ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വലിപ്പവും കാര്യങ്ങളൊക്കെ ഫാബ്രിക്കേഷൻ മോഡൽ വർക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കുക. എത്ര റൂം കണ്ട്? രണ്ട് റൂം കണ്ട്. ഇനി എത്ര റൂമാ? മൂന്നാമത്തെ റൂമിലേക്കാണ്. മൂന്ന് റൂം പുറത്തുനിന്ന് കണ്ട വീട് മൂന്ന് റൂമുണ്ടോ എന്നറിയില്ല. ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എഞ്ചിനീയറെ കഴിവുകളാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല വിശാലമായ അടുക്കള ഭാഗത്തത്തെ മൂന്നാമത്തെ റൂമാണ് കാണിച്ചു നോക്കി. അലമാര നമുക്ക് അതേ റാക്കിൽ തന്നെ മോഡൽ. പിന്നെ അതേമാതിരി എല്ലാ ഡോറുകളും ശ്രദ്ധിച്ചോളൂ, നല്ല കുറ്റിയുറപ്പിലാണ് ഡോറ് കാര്യങ്ങൾ. ഒരു തട്ടിപ്പില്ല കേട്ടോ. എടുക്കണ പണി നമ്മൾ പി ടി എസ് ഗ്രൂപ്പിൻ്റെ ഓരോ ചാനൽ വീഡിയോകൾ കണ്ടോളി. നല്ല കിടുക്കാച്ചി വീടുകളാണ്. കൊടകി നല്ല മോഡൽ, അതും രണ്ടാമത്തും അറ്റാച്ച്ഡ് കേട്ടോ. ഓയിൽ ഒന്നിന് മാത്രം അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, അത് പ്രായമില്ലാത്ത ആൾക്ക് കിടക്കാനുള്ളതാണ് തോന്നില്ലേ. രണ്ട് റൂം ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾക്ക് രണ്ടാൾക്ക് പ്രായമുണ്ടാവും, ഓൽക്കോ സുഖമില്ലാത്തൊക്കെ ഉണ്ടാവും. ഓൽക്ക് രണ്ട് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ട് ഒന്നിൽ മാത്രം കൊടുത്തില്ല. എന്തിനാ കൊടുക്കാത്തതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ അവൻ്റെ അപ്പുറത്ത് അവിടെ പോയി നമ്മൾ പ്രാർത്ഥന നടത്താനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിസ്കരിക്കാനോ എന്തെങ്കിലുമൊക്കെ പറ്റിയ റൂമാക്കി ഇടുക, നല്ല സൗകര്യമാണ്. അങ്ങനെ രണ്ട് റൂമും മൂന്ന് റൂം കാണിച്ചെന്ന് മൂന്ന് റൂമിൽ സ്ത്രീകൾ ആവശ്യപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ പെട്ടെന്ന് ഓടിച്ചെന്ന് കണ്ട് സൗകര്യമുണ്ടോ? ഹൈവ വിശാലത. അടുക്കള കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ നല്ല വലുപ്പം കാര്യങ്ങൾ നോക്കി. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താ സൗകര്യം. ആലുവ അടുപ്പ്, നല്ല ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, നല്ല ടൈലൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കി. പിന്നെ അതേമാതിരി ടിന്നും പാത്രങ്ങളൊക്കെ ഇട്ട് വെക്കണം. ഇത് നമുക്ക് റാക്കുകൾ ഓരോ മോഡൽ നമുക്ക് ഫാബ്രിക്കേഷൻ്റെ വർക്ക് കൊടുക്കാം. അതുമാതിരി വലിപ്പവും കാര്യങ്ങളൊക്കെ അടിഭാഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടി. എല്ലാ ഭാഗത്തും ബ്ലാക്കിൽ ഒരു പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചാടിയാൽ പെട്ടെന്ന് എടുത്തറിയാത്ത മോഡലുള്ള ടൈലാണ് ഇട്ട് കൊടുത്തിരുന്നത്. ഇതിൻ്റെ ചുമരിൻ്റെ പകുതി വരെ ഹാഫ് വരെ ഒരു കളർ കൊടുത്ത് വേറെ മോൾക്ക് ഗ്രീൻ ലൈറ്റ് കളറാക്കി കൊടുത്ത് അടുക്കളയിലേക്ക് വന്നപ്പോൾ മാർബോണൈറ്റിൻ്റെ ഡിസൈൻ മാറി. ഇനി പുറത്തോട്ട് കാഴ്ചയിൽ ഇത് നോക്കിക്കോളൂ. നിങ്ങളിത് കണ്ടാൽ നിങ്ങൾക്കൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് നല്ല വെട്ടുകൾ കൊണ്ട് ഉണ്ടാക്കുന്ന മണ്ണാണിത്. ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഇടിഞ്ഞു പോരുക ഒരു പേടിയും പേടിക്കണ്ട. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ക്വാണ്ടിറ്റി. കാരണം നമുക്ക് മതിൽ കോൺക്രീറ്റ് ചെയ്ത മാതിരിയാണ് ഇതിൻ്റെ ഫലം. ഏറ്റവും കൂടുതൽ കംപ്ലീറ്റ് മുകളിൽ നമുക്ക് റബ്ബറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിന് ബാക്ക് വാങ്ങൽ ശ്രദ്ധിച്ചോളൂ. എല്ലാ ഭാഗത്തും ചുമര് തേച്ചുക്കണോ തേച്ചിട്ടില്ല ഒന്ന് നോക്കി നിങ്ങൾ. ഏതിൻ്റെ ഇതിന്റെ ഡോറുകൾ, അതായത് ജനാലിന്റെ ഡോറുകളൊക്കെ ഫുൾ മരത്തിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും. അതും ബാക്കോട്ട് നമുക്ക് വർക്കിന് എടുക്കണമെങ്കിൽ സ്പേസും കാര്യങ്ങളുണ്ട്. അടുത്ത് തൊട്ട അയലക്കത്ത് വീട് വർക്കിന് എടുത്തിട്ടുണ്ട് കണ്ടോ. അതാണ് ഇതിന്റെയൊക്കെ ഓരോ വീട്. അയൽവാസികളുണ്ട് കേട്ടോ, തൊട്ടടുത്ത് അയൽവാസികളുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതൊക്കെ നിങ്ങളോട് നമ്മളിങ്ങനെ പ്രത്യേകമായിട്ട് ഫുള്ള് എല്ലാ ഭാഗം കാണിച്ചിരുന്ന എന്തിനാ ചോദിച്ചാൽ, ഗൾഫിൽ നിന്നൊക്കെ ചില ആളുകൾ അഡ്വാൻസ് വീട് കാണാതെ ഞങ്ങൾക്കത് തരിക. എന്താ പറയുക, ഒരു സത്യസന്ധത ഉള്ളത് കച്ചവടം അത് നല്ല രൂപത്തിൽ ചെയ്യുക. ചില ആളുകൾ ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് വന്ന് കാണാതെ തന്നെ ഞങ്ങൾക്ക് എന്ത് അറിയാം, ഞാനൊരു അൻപതിനായിരം റുപ്യ അയച്ചുതരാം, നമ്മളൊന്നൊരാൾ വരും, ഓൽക്കൊന്ന് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരെ ടോക്കൺ തരാണ്. അത് എന്താ പറയുക, ഒരു വിശ്വാസമാണ്. ഏത് കച്ചവടം തുടങ്ങുമ്പോൾ നമുക്കൊരു വിശ്വാസം അതുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത കസ്റ്റമറോട് നിങ്ങൾ പറയുകയാണ് എന്ത്, ആ P T S ഗ്രൂപ്പിന്റെ ആ ചാനലിലത്തെ ആൾക്കാരോട് നിങ്ങൾ സംശയം ഒരു ഉത്തരവാദിത്വത്തോടെ ചെയ്ത് തരുട്ടോ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതെന്ത് ചെയ്യുക, നമ്മൾ അങ്ങോട്ട് ഇതാക്കുന്നത്. അതന്നെ എട്ട് സെന്റ് കേട്ടോ. എത്ര സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്? ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. മൂന്ന് റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, ഒന്നൊന്നര അടുക്കള, എല്ലാ സൗകര്യത്തിൽ കിണറും വെള്ളം സൗകര്യം. അതോ ടൗൺ ഏരിയയിൽ നിന്ന് ആകെ ഒന്നേക്കാല് മീ കിലോമീറ്റർ ഉള്ളൂ. ഈ രണ്ട് ലക്ഷം രൂപ സെന്റിന് വില വരുന്ന ഏരിയയും കൂടിയാട്ടോ. അതുകൂടിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. രണ്ട് ലക്ഷം രൂപ വില വരുന്ന മദ്രസ എവിടെയാണ്? ആകെ ഓ ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ മദ്രസ്. സ്കൂളോ L K L K G തൊട്ട് പത്താം ക്ലാസ് വരെ സ്കൂള്. പിന്നെ പേര് കേട്ട സ്കൂൾ തൊട്ടവിടുന്ന് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോയ സ്കൂളിലേക്ക്. അത് രണ്ട്. ചർച്ചോ തൊട്ടടുത്ത്, അതായത് എത്ര ഉണ്ട് ഏകദേശം മുന്നൂറ് മീറ്റർ ചർച്ച്. ഓ അമ്പലോ ഒരു കിലോമീറ്റർ പോയ അമ്പലം, അതേമാതിരി പേര് കേട്ട അമ്പലം, അതാണ് തൊട്ടടുത്ത്. അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ പോയി എല്ലാം ഒരു ചുറ്റളവിൽ, കൂടുതൽ ദൂരമില്ലാതെ വൈദൂരമില്ലാതെ നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അനുയോജ്യമായ നല്ലൊരു വീടാണ് ഇപ്പൊ കാണിക്കണത്. നമ്മളെ വീഡിയോ നിങ്ങൾ വിടണ്ട, കണ്ടോളൂ. പത്ത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ നമ്മൾ ചോദിക്കുന്നുള്ളൂ. വില കുറവുണ്ടോ? രണ്ട് ലക്ഷം രൂപ വില വരുന്നുണ്ട് ഒരു വീട്. ഇപ്പോഴത്തെ ഒരു വീട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീട് കയറ്റി എത്ര ആകും? മെറ്റീരിയൽ എല്ലാം നല്ല ക്വാളിറ്റി ഉപയോഗിച്ചിട്ടുള്ള ഒരു നല്ലൊരു വീടാണ്. അപ്പൊ അടി കാണുന്ന ഒരു നമ്പർ ഇങ്ങനെ കാണും. ആ നമ്പർ നിങ്ങൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. നമ്മളെ ചാനൽ നിങ്ങളെല്ലാം ഒന്ന് കണ്ടോളൂ. P T S ഗ്രൂപ്പിൽ കുറേ നല്ല നല്ല വീടുകൾ ഉണ്ട്. മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അറുപത്തഞ്ച്, എൺപത്, തൊണ്ണൂറ്, വൺ സി ആർ എല്ലാം ഉണ്ട്. ബിൽഡിങ് എല്ലാം നമ്മളെടുത്തിട്ടുണ്ട്, ഫ്ലാറ്റുകൾ. അപ്പം നിങ്ങൾ വിടണ്ട, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.